Mosaic India.
ആ സദ്യക്ക് ആദ്യം വന്ന് അരിയിടുന്നത് ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നുള്ളവരാണ്. അവരുടെ അ- അനന്തരാവകാശികളാണ് കാലാകാലങ്ങളിൽ വന്ന ആദ്യത്തെ ചടങ്ങുകൾ, വിളക്ക് കത്തിക്കുന്നത്, ചെമ്പിൽ അരിയിടുന്നതും ഒക്കെ. എല്ലാ കർമ്മങ്ങൾക്കും അവരുടെ സാന്നിധ്യം ഉണ്ട്.
നാല് പകലമറ്റം കള്ളി കാളിയാങ്കൽ ശങ്കരപുരി എന്നുള്ള നാല് വീട്ടുകാരിൽ നിന്നാണ് ബ്രാഹ്മണരെ കൺവേർട്ട് ചെയ്യുന്നതാണ് ചരിത്രം പറയുന്നത്. ചരിത്രം വെച്ചാൽ ട്രഡീഷൻസ്. അതിൽ പങ്ക പകലമറ്റത്തിലാണ് ആണ് അപ്പൂപ്പൻ, ഇവിടുത്തെ അപ്പൂപ്പൻ. അപ്പം അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ വന്ന് ഷാജിബാദിനോട് കിടന്നിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അവനിങ്ങനെ എറിയ ഷാജ് ഇറങ്ങി പോകുന്ന കാര്യങ്ങളൊക്കെ അവൻ അമ്മമാർ പിന്നെ എഴുന്നേറ്റിട്ട് നല്ല മനുഷ്യനായിട്ട് ജീവിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ.
നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെങ്ങന്നൂരിനടുത്ത് മുതവഴി എന്ന കൊച്ചു ഗ്രാമത്തിലെ പമ്പാ നദിക്കരയിലുള്ള കാടുവെട്ടൂർ saint മേരീസ് ചർച്ചിനോട് ചേർന്ന് ഏതാണ്ട് രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു വിശുദ്ധന്റെ കബറിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. കാടുവെട്ടൂർ saint മേരീസ് ചർച്ചും അതിനോട് ചേർന്നുള്ള വല്യുപ്പന്റെ കബറിടവും മധ്യ തിരുവിതാംകൂറിലെ ഒരു പ്രധാന ക്രിസ്തീയ ആരാധനാ കേന്ദ്രമാണിന്ന്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തു ശിഷ്യനായ saint തോമസിന്റെ ദിവ്യത്വത്തിൽ ആകൃഷ്ടനായി ക്രിസ്തുമതം സ്വീകരിച്ച പകലോമറ്റം കുടുംബത്തിന്റെ കാരണവരായിരുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ കബറിടത്തിൽ പ്രാർത്ഥനയ്ക്കായി നാനാജാതി മതവിശ്വാസികൾ ദിവസേന എത്തുന്നൊരിടം കൂടിയാണ് ഇന്നീ കാടുവെട്ടൂർ. ഈ ദേവാലയവും ഖബറും ഏതെങ്കിലും ഒരു ക്രിസ്തീയ സഭയുടെ ഇടവകയല്ല എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കാടുവെട്ടൂർ കുടുംബയോഗ ട്രസ്റ്റാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ ഭരണനിർവഹണം നടത്തുന്നത്. വിവിധ ക്രിസ്തീയ സഭാവിശ്വാസികൾ അടങ്ങുന്നതാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പതിനായിരത്തിലേറെ ശാഖകളുള്ള കാടുവെട്ടൂർ കുടുംബം. ഇനി ഈ പവിത്രമായ കബറിടത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി കാടുവെട്ടൂർ കുടുംബയോഗ ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് ശ്രീ ഷൈൻ കാടുവെട്ടൂരിന് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. ഏകദേശം രണ്ടായിരം വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു പിതാവിൻ്റെ കബറിടമാണ് ഈ ഇവിടെ നിലനിൽക്കുന്ന അത്. തൊട്ട് കാണുന്നത് കാടുവെട്ടൂർ saint മേരീസ് പള്ളി. അതിന് ഒരു എൺപത് വർഷത്തെ എൺപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമേ ഉള്ളൂ. മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്നതിൻ്റെ ഭാഗമായിട്ട് കൊടുങ്ങല്ലൂരിൽ പാലയൂർ എന്ന സ്ഥലത്ത് അദ്ദേഹം വന്നിറങ്ങുന്നു. അവിടെയുള്ള കുറച്ച് ബ്രാഹ്മണ കുടുംബങ്ങളെ സ്നാനം കഴിപ്പിച്ച് ക്രിസ്തു മതത്തിലേക്ക് ആനയിക്കപ്പെട്ടു എന്നും ആണ് വിശ്വാസം. സുവിശേഷ ഘോഷണത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ ദേശങ്ങളിലേക്ക് ഇവർ പുറപ്പെട്ടുവെന്നും ഒരാൾ പമ്പ നദിയിലൂടെ, പമ്പയുടെ തീരത്താണ് ഈ ദേവാലയം അല്ലെങ്കിൽ കബറിടം നിലനിൽക്കുന്നത്, പമ്പാ നദിയിലൂടെ യാത്ര പുറപ്പെട്ടുകയും വിശ്രമത്തിനായി അന്നത്തെ ഈ കടവിൽ അദ്ദേഹം വിശ്രമിക്കുമ്പോൾ ഈ സമീപമുള്ളതെല്ലാം ചിത്രത്തൂർ ബ്രാഹ്മണ മഠങ്ങളാണ്. ആ മഠത്തിലെ അന്നത്തെ അനന്തരാവകാശി ഇവിടെ കുളിക്കാൻ വേണ്ടി വരികയും ഇവർ തമ്മിൽ കുശല സംഭാഷണം നടത്തുന്നതിനിടയിൽ ഈ പിതാവ് ഈ ബ്രാഹ്മണനോട് ചോദിച്ചു, അങ്ങക്കെന്തോ ഒരു ദുഃഖം കാണുന്നല്ലോ എന്ന് പറഞ്ഞു. അന്നേരം ആ ചിത്രത്തൂർ മഠത്തിൻ്റെ കഥകളൊക്കെ അദ്ദേഹം പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മൂത്ത സന്തതിയുടെ കാലം കഴിഞ്ഞാൽ ഇല്ലം അന്യം നിന്നു പോകുന്ന അവസ്ഥയിലായിരുന്നു. അതായത് ആൺസന്തതിയില്ല. ഇവരെ കുശലമൊക്കെ പറഞ്ഞ് പോകാവുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം അശ്രുധാര ഒഴുക്കി മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. പോകാൻ നേരം അദ്ദേഹം ഒരു വരം പറഞ്ഞു പോലെ പറഞ്ഞു, ഞാൻ ഒരു വർഷം കഴിയുമ്പോൾ തിരികെ വരുമെന്നും അപ്പോൾ ഇല്ലത്തേക്ക് ഒരു ആൺസന്തതി ജനിക്കുമെന്നും പറഞ്ഞു. ഏതോ ഒരു ദിവ്യൻ എന്ന് മനസ്സിലാക്കി ഈ പിതാവ് അദ്ദേഹത്തൊരു തിരിച്ചൊരു മറുപടി പറഞ്ഞു, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ സ്വത്തിൻ്റെ നേർപകുതി അങ്ങയ്ക്ക് തന്നേക്കാമെന്ന്. ആയതും പ്രകാരം ഈ പിതാവ് തിരികെ വരുമ്പോൾ ഈ ചിത്രത്തൂർ ബ്രാഹ്മണ മഠത്തിൽ ഒരു ആൺസന്തതി ജനിക്കുകയും പറഞ്ഞ വാക്കിൻ പ്രകാരം ബ്രാഹ്മണ മഠത്തിൻ്റെ നേർപകുതി തിരിച്ച് ഈ പിതാവിന് നൽകുകയും ചെയ്തു. കാടുവെട്ടൂർ വലിയൂപ്പൻ എന്ന പിതാവ് ബ്രഹ്മചാരി ആയതിനാൽ പിന്നീട് അദ്ദേഹത്തെ സഹോദരനെയും കുടുംബത്തെയും ഇവിടെ കൊണ്ട് പാർപ്പിച്ചുവെന്നും ആയതിൻ്റെ സന്തതി പരമ്പരകളാണ് ഈ കാടുവെട്ടൂരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും എന്ന് ആണ് വിശ്വാസം. ബ്രാഹ്മണൻ ക്രിസ്തുമതം സ്വീകരിച്ച ആണ് മാർത്തോമാ ശ്ലീഹായുടെ കാലത്ത്. അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം തന്നെ വെളിപാടിൽ പറഞ്ഞിട്ടുള്ളത് യൂഹാനോൻ എന്ന്. പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹോദരൻ മാർക്കോസിനെയും കുടുംബത്തെയും ഇവിടെ കൊണ്ട് താമസിപ്പിച്ചുവെന്നും സമീപമൊന്നും ദേവാലയങ്ങൾ ഇല്ലാത്തതിനാൽ ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളി, നിരണം പള്ളിയൊക്കെയാണ് ദേവാലയമായിട്ട് പിന്നീട് വന്നിട്ടുള്ളത്. അന്ന് ദേവാലയങ്ങൾ സമീപം ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനെ കുരിയാല അല്ലെങ്കിൽ ഇന്നത്തെ കബറിടത്തിൽ ഇവിടെ അടക്കി എന്നുമാണ് ചരിത്രം.
നാനാ ജാതി മതസ്ഥർ ഇവിടുത്തെ വിശ്വാസികളാണ്. ഇതിൻ്റെ ഒരു ചരിത്രം ബ്രാഹ്മണ ചരിത്രം ആയതുകൊണ്ട് വിളക്ക് കത്തിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പെരുന്നാളിന് കഴിഞ്ഞ വർഷം മുപ്പത് നൂറ്റി മുപ്പത് പേർ അരിയുടെ സദ്യ നടന്നു.
Yeah.
ആ സദ്യക്ക് ആദ്യം വന്ന് അരിയിടുന്നത് ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നുള്ളവരാണ്.
Yeah.
അവരുടെ അനന്തരാവകാശികളാണ് കാലാകാലങ്ങളിൽ വന്ന ആദ്യത്തെ ചടങ്ങുകൾ, വിളക്ക് കത്തിക്കുന്നത്, ചെമ്പിൽ അരിയിടുന്നതും ഒക്കെ. എല്ലാ കർമ്മങ്ങൾക്കും അവരുടെ സാന്നിധ്യം ഉണ്ട്.
Yeah.
ഇവിടെ അടങ്ങിയിരിക്കുന്ന പിതാവ് കാടുവെട്ടൂർ വല്യപ്പൻ്റെ ഓർമ്മ കൊണ്ടാടുന്ന മീനം പന്ത്രണ്ട് എന്ന ദിവസം ആണ് ശ്രാദ്ധ ദിവസം. ആ മീനം പന്ത്രണ്ട് എന്ന ഡേറ്റ് ദിവസം മാറത്തില്ല. അത് എല്ലാ വർഷവും അത് ആചരിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം നൂറ്റി മുപ്പത് പറ അരിയുടെ സദ്യ നടന്നു. അതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്.
ആ ആ
ഹിന്ദു ആചാരമാണെങ്കിലും christian കൾച്ചർ അനുസരിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത്.
പകലോമറ്റം കുടുംബത്തിലെ ക്രിസ്തുമതം സ്വീകരിച്ച ദിവ്യൻ പമ്പാ നദിയിലൂടെ നിരണത്തേക്കുള്ള തൻ്റെ യാത്രയിൽ വിശ്രമിച്ചതെന്ന് കരുതപ്പെടുന്ന കടവാണ് ഈ കാണുന്നത്. പള്ളിക്ക് മുൻപിലായി നിർമ്മിച്ചിട്ടുള്ള ഗ്രോട്ടോയ്ക്ക് താഴെ Our Lady of Pampa, Mother of God, pray for us എന്നെഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? പുണ്യനദിയായ പമ്പയുടെ മഹത്വം വിളിച്ചോതുന്നതാണ് ഈ ഗ്രോട്ടോയും അതിനുള്ളിൽ ഉണ്ണിയേശുവുമായി നിൽക്കുന്ന saint മേരിയുടെ രൂപവും. പഴമക്കാരിൽ നിന്നും ചരിത്രരേഖകളിൽ നിന്നുമൊക്കെ ഈ ദേവാലയ ചരിത്രം സ്വരൂപിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത് അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും പള്ളിയങ്കണത്തിൽ ഒരു ചരിത്ര മ്യൂസിയം ഒരുക്കുകയും ഒക്കെ ചെയ്ത ട്രസ്റ്റിൻ്റെ കൗൺസിൽ മെമ്പർ ശ്രീ നൈനാൻ കാടുവെട്ടൂരിൻ്റെ വാക്കുകളിലേക്ക്. ഈ പള്ളിയുടെ ചരിത്രം അങ്ങാണല്ലോ സംയോജിപ്പിച്ചിട്ടുള്ളത് അല്ലേ?
ആ ഞാൻ എഴുതിയ
അതെ അതെ. അങ്ങ് എവിടെ നിന്നാണ് ഇതൊക്കെ കളക്ട് ചെയ്തത്? എങ്ങനെയാണ് കളക്ട് ചെയ്തത്?
ഞാൻ ചെറുപ്പം മുതലേ തന്നെ ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റും അഡ്വക്കേറ്റും എം ബി ഒക്കെ ആണെങ്കിലും എനിക്ക് ചെറുപ്പം മുതലേ ഈ ചരിത്രം വലിയ ഇഷ്ടമാണ്, പഠിക്കുന്ന ചെറുപ്പം സ്കൂൾ മുതലേ. അപ്പോൾ അന്ന് ഞാനിതെല്ലാം ഇപ്പോൾ ആറ് തലമുറയുടെ ഞങ്ങളുടെ ജീനിയോളജി ജീവചരിത്രം എഴുതി, തലമുറ ജീവചരിത്രമല്ല ആ വംശാവലി എഴുതിയിട്ടുണ്ട്. അവിടെ കാണാമല്ലോ മ്യൂസിയത്തിൽ.
യാ, കണ്ടു.
അതൊക്കെ ഞാനിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ചെറുപ്പം മുതലേ അന്നുള്ള അപ്പച്ചന്മാരെല്ലാവരും പോയി, അവരോടൊക്കെ ചോദിച്ച് ഞാനിവിടെ മനസ്സിലാക്കി വെക്കുമായിരുന്നു. അപ്പോൾ അവരുടെ തലമുറ പിന്നീടുള്ള ചരിത്രങ്ങളൊക്കെ അത് ഞാൻ റെക്കോർഡ് ചെയ്തു. അന്ന് തന്നെ ടേപ്പ് വരെ എടുക്കുമായിരുന്നു.
ഈ ബ്രാഹ്മിൻ ഫാമിലിയുടെ ലീനിയ ലീനിയേജസ് ഉണ്ടോ?
അതിവിടെ
കൈ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഇവരുടെ എല്ലാം നമുക്കറിയാം.
ലീനിയേജ്? ആ,
ഇനി അങ്ങനെയല്ല, അപ്പൂപ്പൻ ഇവിടെ വന്നു. ആ നാല് ബ്രാഹ്മണ കുടുംബങ്ങളെ മാത്തോമാസിന്റെ ഏഴ് എൺപത്തിരണ്ടില് ക്രിസ്തുമതത്തിലാക്കിയവരാണ്.
ഓക്കെ.
കുറവിലങ്ങാട് അന്നവർ താമസിച്ചതായിട്ടാണ്.
യാ,
അവിടുന്ന് തിരുമേനി അപ്പൂപ്പൻ പരുമലയോട്ട് പോയി. പല പരുമലയോട്ട് ഇങ്ങനെ ഈ അന്ന് പമ്പയാറ് വഴി ആറ് വഴികൾ ആറ് വഴിയല്ലേ യാത്രയുള്ളൂ.
അതെ.
ഈ കടവെന്ന് വെച്ചാൽ ഈ കടവിൽ വന്ന് വിശ്രമിക്കുമ്പോഴാണ് അപ്പുറത്തെ കടവ് അവിടുത്തെ പോറ്റുമാരുടെ അത് ചിത്രത്തൂർമട അതാ വലിയ പ്രശസ്തിയുള്ളതാണ്.
Yeah.
അപ്പോൾ അങ്ങനെ ദാനമായിട്ട് കിട്ടിയതാണ് പാതി പാതി വെട്ടിയതാണ്.
ഈ പകലോ മറ്റും കുടുംബവുമായിട്ടുള്ള ബന്ധം.
പകലോമറ്റം കുടുംബം പാലയൂര് നാല് പകലോമറ്റം കള്ളി കാളിയാങ്കൽ ശങ്കരപുരി എന്നുള്ള നാല് വീട്ടുകാരിൽ നിന്നാണ് ബ്രാഹ്മണരെ കൺവേർട്ട് ചെയ്തെന്നാണ് ചരിത്രം പറയുന്നത്. അതിൽ പങ്ക് പകലോമറ്റത്തിലാണ് ആണ് അപ്പൂപ്പൻ, ഇവിടുത്തെ അപ്പൂപ്പൻ. parumala അന്ന് parumala സോറി parumala അല്ല നിരണത്ത് മാർത്തോമാസ്ലീഹ സ്ഥാപിച്ച ഒരു സ്ഥലമാണ്, പള്ളിയാണ്. അങ്ങോട്ട് പോകുന്ന വഴി ഇവിടെ ഇരുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ അപ്പൂപ്പൻ സെലിബ്രേറ്റ് ആയിരുന്നു. അതായത് കല്യാണം കഴിക്കാത്ത ഒരു മഹാപുരോഹിതനായിട്ട് മാർത്തോമാസ്ലീഹ തന്നെ വഴിക്കപ്പെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ പുള്ളി ഇവിടെ വന്ന് താമസിച്ച് ഇങ്ങനെ മടന്നിരുന്ന് പാതി സ്ഥലം കൊടുത്തപ്പോൾ പുള്ളിയുടെ അനിയനെയും ഫാമിലിയും കൊണ്ട് താമസം. അവിടെയൊക്കെ ചെറുപ്പകാലത്ത് അപ്പൂപ്പനാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് അത് വലിയപ്പനാക്കി. അല്ല, അതന്നെ അർത്ഥം.
ഓക്കെ.
തോമസ് ലീഹ മരിച്ചു കഴിഞ്ഞിട്ട് കാലം കഴിഞ്ഞിട്ട് എ ഡി എഴുപത്തിരണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ചിലെ അക്ര അർക്കദിയാക്കന്മാരുടെ കാലമുണ്ടായി. അതായത് അവർ ആ കാലം വരെ മൂപ്പന്മാരാണ് സഭയുടെ ചെറിയ ചെറിയ കൂട്ടങ്ങളൊക്കെ നയിച്ചിരുന്നത്. അപ്പൂപ്പൻ്റെ എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ കല്ലറയുണ്ട്, കുടുംബം അതാണ്, തറവാട് അതാണ്. അതിന് തറവാട്ടിൻ്റെ തെക്ക് വശത്താണ്, അത് കണ്ടറിയാമല്ലോ. പിന്നെ പള്ളി സ്ഥാപിച്ച എ ഡി എഴുപത്തി ആറില് സോറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് മറ്റേതന്ന് മുതലുള്ള അന്ന് അപ്പൂപ്പൻ്റെ അവിടെ അന്ന് പത്ത് പതിനായിരം പേര് ഭക്ഷണത്തിന് വരുമെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന സമൂഹ സദ്യ, ആരും വിളിച്ചിട്ടൊന്നുമല്ല, അങ്ങ് വരിക. അപ്പം അതല്ലേ ആ മീനം പന്ത്രണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം, നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നൊന്നുമില്ല. അപ്പം അവർക്കെല്ലാം ഓരോ അനുഗ്രഹവും ഇല്ലാതെ അവർ വന്ന് നേർച്ചയിടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. എല്ലാ ദിവസവും നോക്കി എല്ലാ ദിവസവും ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും കൂട്ടരെങ്കിലും വരും, അവർ പ്രാർത്ഥിക്കും. ആരും നമ്മളൊന്നും അറിയത്ത് പോലുമില്ല, അവർ വന്ന് നേർച്ചയിട്ടേച്ച് പോകുന്നതാണ്. അത്ഭുത പ്രവൃത്തികളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പണ്ടൊക്കെ ഈ വസൂരി ഉള്ളപ്പോൾ മാറുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഷാജിൻ്റെ പാദം മാറുന്നു, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ വന്ന് ഷാജി പാദത്തിനോട് കിടന്നിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അവനിങ്ങനെ വിരലിയ ഷാജി ഇറങ്ങി പോകുന്ന കാര്യങ്ങളൊക്കെ അവൻ അമ്മമാർ പിന്നെ എഴുന്നേറ്റിട്ട് നല്ല മനുഷ്യനായിട്ട് ജീവിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. പിന്നെ ദിവസവും കുരുമുളക്, മഞ്ഞൾ, ഇങ്ങനെയുള്ള പപ്പടം, എണ്ണ, ഇതെല്ലാം ഇവിടെ കുരുമുളക് ഇവിടെ കൊണ്ട് നേർച്ച വെക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? പിന്നെ ഇവിടെ കുർബാനയ്ക്ക് എല്ലാ ശനിയാഴ്ചയും കുർബാനയുണ്ട്. അതായത് ഒരു സഭയുടെ അല്ലാത്തതുകൊണ്ട് ഞായറാഴ്ചകളിൽ പറ്റത്തില്ല, ഇടവകയല്ല, അതുകൊണ്ട് പ്രൈവറ്റ് ആയതുകൊണ്ട് ശനിയാഴ്ച കുടുംബത്തിലെ അച്ഛന്മാർ പത്ത് അമ്പതെണ്ണം കാണും. ശാഖാ കുടുംബങ്ങളൊരു പത്തെണ്ണം ഉണ്ട്, അത് ഒരു അങ്കിൾ പലയിടത്തായിട്ട്.
ഓ, നിങ്ങളുടെ ഈ ഫാമിലി ട്രീ എത്ര മെമ്പേഴ്സ് ഉണ്ടാവും?
ഞങ്ങൾ ഇവിടെ തന്നെ മൂല കുടുംബത്തിൽ തന്നെ ഉണ്ട് അഞ്ഞൂറിൽ പല വീടുകൾ ചെങ്ങന്നൂർ പ്രദേശങ്ങളുണ്ട്, മാണ്ടനാട് വൻമഴിയല്ല. അതെൻ്റെ പുസ്തകത്തിലുണ്ട്, ആ പുസ്തകം ഒന്ന് നോക്കും, ഞാൻ കാണിച്ചു തരാം. അതുണ്ട്. പിന്നെ ശാഖാ കുടുംബങ്ങളിലൊക്കെ അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ചിട്ട് ഇതാണ്ട് കോഴഞ്ചേരി, വഞ്ചിത്ര, നരിയാപുരത്ത്, കാടുവെട്ടൂര്, നാരായണത്തുണ്ട്, വള്ളംകുളം, വെണ്ണിക്കുളം, നിരണത്തുണ്ട്, പിന്നെ മാവേലിക്കര, അതെല്ലാം സി എസ് ഐക്കാരാണ്. ഓരോരുത്തരും പാത്രികീസുകാരുണ്ട്, സി എസ് ഐക്കാരുണ്ട്, ഓർത്തഡോക്സുകാരുണ്ട്, മാർത്തോമാക്കാരുണ്ട്, പെന്തിക്കോസ്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഈ അപ്പൂപ്പൻ ഒരു ബ്രാഹ്മണനായിരുന്നില്ല. ബ്രാഹ്മണരുടെ ഈ രീതി എന്ന് പറഞ്ഞാൽ മരിച്ചവരെ ഓർക്കുമല്ലോ. ഈ തൂസനയിലൊക്കെ ഇട്ട് മൂന്ന് പേർക്ക് ഇല ഇട്ടിട്ട് അതറിയാമല്ലോ, ദേവനും ദേവിക്കും പിതൃക്കൾക്കും എന്നും പറഞ്ഞിട്ടാണ് അത് ഇടുന്നത്. ഞാൻ വായിച്ചിട്ടുണ്ട് അതിനെപ്പറ്റി. അപ്പോൾ അതേ രീതിയിൽ നമ്മളൊക്കെ എനിക്കുന്നതിന് എത്രയോ മുമ്പ് എല്ലാ വീടുകളും നടത്തുമായിരുന്നു. അവൻ്റെ വീട്, എൻ്റെ വീട്ടിലെ വീട്ടിലൊക്കെ ഫാദറൊക്കെ ഉള്ള മദറൊക്കെ ഉള്ളപ്പോൾ എല്ലാ വർഷവും ഒന്ന് രണ്ട് നടത്തുമായിരുന്നു. എല്ലാം കൂടി ഞങ്ങളൊക്കെ അവധിക്ക് വരുമ്പോഴൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നടത്തും. പിന്നെ ഞാനും എൻ്റെ ഞാൻ ദുബായിലോ ഹോസ്പിറ്റലിലോ ഒക്കെ ഉണ്ടായിരുന്നപ്പോഴും അല്ലെ ബാംഗ്ലൂർ ഉള്ളപ്പോഴൊക്കെ ഞങ്ങൾ നടത്തുമായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ അപ്പോൾ പിന്നെ വെച്ച് പിരിക്കുക എന്ന് പറയും. വെച്ച് പിരിക്കുക ബ്രാഹ്മണ ആചാരമാണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ. ഹിന്ദുമത ആചാരമാണ്. ബ്രാഹ്മണരുടെ അപ്പൂപ്പൻ ബ്രാഹ്മണനായതുകൊണ്ട് പറഞ്ഞ പോലെ തന്നെ അപ്പൂപ്പൻ്റെ പ്രീതിക്ക് വേണ്ടി അല്ലെങ്കിൽ മരിച്ചവരെ ഓർക്കുന്നവർ, ഓർത്തഡോക്സ് സഭകളിലാണെങ്കിലും ക്രിസ്ത്യാനികളിലും എപ്പിസ്കോപ്പൽ സഭകളെല്ലാം മരിച്ചവരെ ഓർക്കുന്നുണ്ടല്ലോ ഉണ്ടല്ലോ. ഞങ്ങളുടെ എൻ്റെ പാരൻസിൻ്റെ കഴിഞ്ഞ ആഴ്ച ആയിരുന്നു വല്യമ്മച്ചയുടെ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ അങ്ങനെയൊക്കെ ഓർമ്മകളൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ അന്നേരം വിളിച്ച് എല്ലാവർക്കും കാപ്പി കൊടുക്കും, പ്രാർത്ഥന നടത്തും. ഇതും അതുപോലെ തന്നെ പ്രാർത്ഥന നടത്തും. ഇപ്പം പള്ളി വെച്ചിട്ടാണ് നടത്തുന്നത്, ഓഫീസ് വെച്ചിട്ട്. മീനം പന്ത്രണ്ടിന് അപ്പൂപ്പൻ്റെ ശ്രാദ്ധ ദിനമാണ്. അപ്പോൾ മരിച്ച കാലം ചെയ്ത ദിവസമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പത്ത് പതിനായിരം പേര് കൂടും. അവർക്കെല്ലാം സമൂഹ സദ്യ കൊടുക്കുന്ന സ്ഥലമായി. അവരൊന്നും പൈസ എടുത്തിട്ടില്ല. നാനാജാതി മത ഒരിക്കലും തയ്യാറുമില്ല. പൗരാണികത്തെ ഞങ്ങൾ അങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന ദൈവാനുഗ്രഹം കൊണ്ട് ഭംഗിയായിട്ട് നടക്കുന്നു.
ഇതാണ് പള്ളി അങ്കണത്തിലെ ചരിത്ര മ്യൂസിയം. ഈ christian ദേവാലയത്തിലെ ആരാധനയ്ക്കുമുണ്ടൊരു ഭാരതീയത. കുരുമുളക്, വെളിച്ചെണ്ണ, പപ്പടം, അരി, മെഴുകുതിരി ഇതൊക്കെ വല്യൂപ്പൻ്റെ കബറിൽ വിശ്വാസികൾ വഴിപാടായി സമർപ്പിക്കുന്നു. ഈ കുര്യാലയിൽ അല്ലെങ്കിൽ കബറിലുള്ള വല്യൂപ്പൻ തങ്ങളുടെയും അപ്പൂപ്പനാണെന്നും ഭക്തി ആദരപൂർവം അവിടെ വിളക്ക് കൊളുത്തുന്നത് തങ്ങളാണെന്നും പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ചിത്രത്തൂർ ബ്രാഹ്മണ മഠത്തിലെ ശ്രീ അശോക് കുമാർ ഭട്ടതിരി.
ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് മൂന്ന് സഹോദരന്മാരുണ്ട്. ശങ്കര ഭട്ടതിരി, പരമേശ്വര ഭട്ടതിരി, അശോക് കുമാർ ഭട്ടതിരി. ഞങ്ങൾ മൂന്ന് പേര്. അപ്പം ഞങ്ങളാണ് പരമ്പരയായിട്ട് കാടുവെട്ടൂർ പള്ളിയിൽ മീനമാസം പന്ത്രണ്ട് ശാത്തത്തിൻ്റെ അന്ന് വെളുപ്പിനെ പോയി നാല് മണി കഴിഞ്ഞാൽ ഉടനെ പോയി മെഴുകുതിരി കൊളുത്തി വിളക്ക് കൊളുത്തി കാണിക്കയിട്ട് അന്നദാനത്തിനുള്ള കുറച്ച് അരിയും അവിടെ കൊടുക്കും. പിന്നെ ഇവിടുത്തെ നമ്മുടെ കുടുംബത്തിലെ സ്ഥലമാണത്. പകുതി വെട്ടൂർ എന്നാ പ്രമാണത്തിലെ പേര്. ഇവിടുത്തെ തലമുറയ്ക്ക് മുമ്പുള്ള ഒരു അപ്പൂപ്പന് സന്താനങ്ങളില്ലാതിരുന്ന് അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി.
അതിൽ സന്തോഷിച്ച് അദ്ദേഹം പകുതി സ്ഥലം വലിയ ആ അപ്പൂപ്പൻ, അപ്പോൾ അവർക്ക് ഔപ്പനെന്നുമായി നമുക്ക് അപ്പൂപ്പനെന്നുമായി.
ഉം.
അപ്പോൾ ചാത്തത്തിന് നമ്മുടെ ഐറ്റമെല്ലാം ബ്രാഹ്മിൺസിൻ്റെ ഐറ്റമെല്ലാം വേറെ, വെജിറ്റേറിയൻ സാധനങ്ങളൊക്കെ, പപ്പടം, അത് ഇത് വെളിച്ചെണ്ണയൊക്കെ നേർച്ച. വലിയ ഗംഭീര സദ്യയാണ് അന്നത്തെ ദിവസം. ഇപ്പോഴും അവരെന്തൊരു കാര്യമുണ്ടെങ്കിലും ഇവിടെ വന്ന് പറയും, കുടുംബത്ത് വന്ന് പറയും. ഇപ്പോഴും ആദ്യം ഇറങ്ങുമ്പോൾ എവിടെ പോയാലും ഇനി പോയി രണ്ട് ദിവസം ഇരുന്നാലും അദ്ദേഹത്തിന് കുടുംബകാരണവരാണ്, കുടുംബകാരണവർ. അപ്പോൾ അതിൽ അദ്ദേഹത്തിനെയും വേർകൃത്യം കാണിക്കത്തില്ല. ആരെ? രണ്ടു പേർക്കും. എപ്പോൾ അതുവഴി പോ അങ്ങോട്ട് പോയാലും അവിടെ നിന്ന് തൊഴുതിട്ടേ പോവും.
Okay okay.
രണ്ട് കാറുള്ളവർ എൻ്റെ കയ്യിൽ തന്നെ രൂപ തരും. അപ്പോഴേ അവിടെ ചെന്നിരിക്കും, കൊണ്ടവിടെ ഇടും, വിളിക്കും. പിന്നെ നമ്മളിപ്പോൾ എന്തേലും പോയി കഴിഞ്ഞാൽ അവിടെ അതുവഴി എങ്ങാനും പോയാലും അപ്പോഴും പൈസ മടിയിലോ പോക്കറ്റിലോ ഇട്ടുകൊണ്ടേ പോകത്തുള്ളൂ എന്ന് പ്രാർത്ഥിക്കും. മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ് ഈ മുടവഴി.
കണ്ടില്ലേ, മഠത്തിൽ നിന്ന് പള്ളി അങ്കണത്തിലേക്ക് പോകാനായി മഠത്തിൻ്റെ മതിലിൽ ഒരു ചെറിയ വാതിലും ഇട്ടിട്ടുണ്ട്. ചിത്രത്തൂർ മഠത്തിൻ്റെ സ്ഥലം പകലോമറ്റത്തെ ദിവ്യന് പാതി വെട്ടിക്കൊടുത്തപ്പോൾ അത് പാതി വെട്ടിയ ഊരായി. കാട് പിടിച്ചു കിടന്ന ആ സ്ഥലത്തെ കാട് വെട്ടിമാറ്റി വാസസ്ഥലമാക്കിയപ്പോൾ അത് കാടുവെട്ടിയ ഊര് അഥവാ കാടുവെട്ടൂരുമായി. ഈ സ്മരണകളൊക്കെ ഓളങ്ങളിൽ ഒളിപ്പിച്ച് പമ്പാ നദി അങ്ങനെ ശാന്തമായി ഒഴുകുന്നത് കണ്ടില്ലേ? കാടുവെട്ടിയൂരിലെ വല്യൂപ്പൻ്റെ കബറിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.